പൊതുസമൂഹത്തിന് മാതൃകയായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി Meppadi Saint Joseph Girls Higher Secondary സ്കൂളിലെ രജത ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കമായി. ഒരു വർഷം നീണ്ടുനിൽക്കുന്ന ആഘോഷ പരിപാടികൾക്കാണ് തുടക്കമായത്. സ്കൂളിന്റെ നേതൃത്വത്തിൽ പൊതുയിടം വൃത്തിയാക്കി മേപ്പാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ബാബു പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
പൊതു ഇടം നമ്മുടേത് എന്ന മുദ്രാവാക്യവുമായാണ് ആഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്. മേപ്പാടിയിലെ ഏക ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളാണിത്. ഏറ്റവും കൂടുതൽ അപകടങ്ങൾ സംഭവിക്കുന്ന മേപ്പാടി പെട്രോൾ പമ്പിന് എതിർവശത്തുള്ള റോഡരികിലെ കാട് വെട്ടിമാറ്റിയാണ് മാതൃകാപരമായ പ്രവർത്തനം നടത്തിയത്. മൂന്ന് സ്കൂളുകൾ പ്രവർത്തിക്കുന്ന ഭാഗത്ത് കാട് വെട്ടിമാറ്റണമെന്ന നിരവധി തവണ പരാതി നൽകിയിട്ടും ഇതുവരെ പരിഹാരം കണ്ടിട്ടില്ല. സ്കൂളിന്റെ രജത ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി ആദ്യ പ്രവർത്തനമായി വിദ്യാർത്ഥികളും അധ്യാപകരും ജനപ്രതിനിധികളും ഉൾപ്പെടെ നടത്തിയ പ്രവർത്തനം ഏറെ മാതൃകാപരമാണ്.
പൊതുയിടം നമ്മുടേതെന്നുള്ള ഒരു ആശയം വെച്ചുകൊണ്ട് ഇന്ന് ഇവിടെ തുടക്കം കുറിച്ചിരിക്കുകയാണ്. അതിന് സെലക്ട് ചെയ്ത ഏരിയ പ്രധാനപ്പെട്ട നമ്മുടെ ഈ പത്ത് 2500 500-ഓളം കുട്ടികൾ പഠിക്കുന്ന, 2500-ഓളം സ്കൂൾ കുട്ടികൾ പഠിക്കുന്ന ഈ ഒരു വിദ്യാലയത്തിന്റെ റോഡ് സൈഡ്, സ്കൂളിനോട് ചേർന്ന റോഡ് സൈഡിൽ തീരുമാനിച്ചത്. കാരണം ഈ ഒരു ഭാഗം പൊതുവെ കാട് മൂടി കിടക്കുന്ന അവസ്ഥയാണുള്ളത്. നിരന്തരം ആക്സിഡന്റുകൾ സംഭവിക്കുകയാണ് ഇവിടെ. റോഡ് വീതിയുണ്ടെങ്കിൽ പോലും കാട് മൂടി കിടക്കുന്ന അവസ്ഥയാണുള്ളത്.
മേപ്പാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ബാബു പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. വ്യത്യസ്തമായ 10 ഇനം പരിപാടികളാണ് രജത ജൂബിലിയുടെ ഭാഗമായി നടക്കുന്നത്. പഞ്ചായത്ത് വികസനകാര്യ standing committee chairman B Nasar, PTA president Sumesh Babu, school manager Sister Binu and Job, principal Sister Joicy Joseph, PTA ഭാരവാഹികൾ, അധ്യാപകർ, NSS, guides volunteers ഉൾപ്പെടെയുള്ളവരുടെ നേതൃത്വത്തിലായിരുന്നു ശുചീകരണ പ്രവർത്തനങ്ങൾ നടന്നത്. ഫൈസൽ നെടുമ്പാല, ന്യൂസ് ബ്യൂറോ, മേപ്പാടി.